കോട്ടയം പാലായിൽ വൻ ലഹരിമരുന്ന് വേട്ട. കാൻസർ രോഗികൾക്ക് രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനായി കുത്തിവെക്കുന്ന മരുന്നാണ് പിടിച്ചെടുത്തത്. ഇഞ്ചക്ഷന്റെ മുന്നൂറ് പാക്കറ്റുകളുമായാണ് ഉള്ളനാട് സ്വദേശി ജിതിൻ പിടിയിലായത്. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും എന്ന കണക്ക് ഇങ്ങനെ ലഹരി വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണല്ലേ?
തീർച്ചയായും റോഷ്നി, അങ്ങനെ തന്നെയാണ്. ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട കേസുകൾ ഓരോ ദിനവും വർദ്ധിച്ചു വരികയാണ്. ഇപ്പോൾ അവസാനമായി നമ്മൾ കേട്ട കേസിനെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞത്. ലഹരി മരുന്നാണ് ദുരുപയോഗം ചെയ്തു വരുന്നത്. സാധാരണഗതിയിൽ രക്തസമ്മർദ്ദം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനായി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് മെഫെൻഡർമൈൻ സൾഫൈറ്റ് എന്ന മരുന്ന്. ഈ മരുന്നാണ് ഇപ്പോൾ ദുരുപയോഗം ചെയ്തു വരുന്നത്. കഞ്ചാവിന് ബദലായാണ് പലരും ഇത് പ്രയോഗിക്കുന്നത്. ഇങ്ങനെ പലരും പ്രയോഗിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പാലാ ഉള്ളനാട് പ്രദേശത്ത് എക്സൈസ് ഒരു പരിശോധന നടത്തിയത്. ഈ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് മുന്നൂറ് പാക്കറ്റുകൾ പിടിച്ചെടുത്തത്. സാധാരണഗതിയിൽ ഇത് രോഗികളിൽ ഉപയോഗിക്കുന്നു. ഇത് ഇപ്പോൾ കഞ്ചാവിന് ബദലായി പല യുവാക്കളും ആ പ്രദേശത്ത് ഉപയോഗിക്കുന്നുണ്ട്. ഞരമ്പിലേക്ക് ഡയറക്റ്റായി ഇഞ്ചെക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എച്ച് ഐ വി പോലുള്ള രോഗങ്ങൾക്കുള്ള സാധ്യതയും വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത് ഉള്ളനാട് സ്വദേശിയിൽ നിന്നുമാണ്. ഉള്ളനാട് സ്വദേശിയായ ജിതിൻ ജോസ് എന്ന ആളുടെ പക്കൽ നിന്നുമാണ് ഈ മുന്നൂറ് പാക്കറ്റ് പിടിച്ചെടുത്തത്. ഈ പ്രദേശത്തെ ചെറുപ്പക്കാരിലേക്കെല്ലാം തന്നെ ഈ മരുന്ന് എത്തിക്കുന്ന ഒരു ഏജന്റ് ഏജന്റാണ് ജിതിൻ. കൂടാതെ പല മയക്കുമരുന്ന് കേസുകളിലെയും പ്രതിയാണ്. സാധാരണഗതിയിൽ നൂറ്റി നാൽപ്പത് രൂപ വരുന്ന ഈ മെഫെൻഡർമൈൻ സൾഫൈറ്റ് എന്ന മരുന്ന് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇയാൾ പലരിലേക്കും എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിവരം പോലീസിന് കുറച്ചു ദിവസമായി കിട്ടിയിരുന്നു, എക്സൈസിനും ലഭിച്ചിരുന്നു. പോലീസും എക്സൈസും ചേർന്ന് സംയോജിച്ച് ഇതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മുന്നൂറ് പാക്കറ്റുകളോളം പിടിച്ചെടുത്തത്. സമാനമായ സംഭവങ്ങൾ മറ്റു പ്രദേശങ്ങളിലും നടക്കുന്നുണ്ട് എന്നും എക്സൈസിന് വിവരം ലഭിച്ചിട്ടുണ്ട്.
യെസ്, എന്തായാലും ഇത്തരം വാർത്തകൾ പുറത്തു വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു ഞെട്ടലില്ല, ദിവസങ്ങളോളം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട്.
അതിനാൽ തന്നെ കോട്ടയത്തെ
പക്ഷേ ഇത് ഗൗരവമായ വിഷയം തന്നെയാണ്. ഈ ലഹരി സംഘത്തിന്റെ ആക്രമണങ്ങളും സംസ്ഥാനത്ത് തുടർക്കഥയായി ആയി മാറുകയാണ്. ലഹരി ഉപയോഗിക്കുക മാത്രമല്ല, ഇവരെല്ലാം ആക്രമണങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളത്.